നമുക്ക് റബ്ബറും ടാപ്പ് ചെയ്യാം, റബ്ബർ ടാപ്പ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കൊടി ഇട്ട് പിടിപ്പിച്ചേക്കുന്നത്.
ആ
ഒരു സൈഡിൽ റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്, അതേസമയം കൊടിയും മറ്റേ നമുക്ക് അപ്പോൾ നമുക്കൊരു ഇരട്ടി വരുമാനം കിട്ടുന്നുണ്ട്.
ആ ഓ ശരി.
ഈ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പൊന്മുടിയിലാണ്, സജി നാട്ടുനിലത്തിൻ്റെ അരികിലാണ്. കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിച്ച് എല്ലാ കാലത്തും മുന്നോട്ട് പോകുന്നൊരു കർഷകനാണ്. പ്രതികൂല സാഹചര്യങ്ങൾ ഏറെയുണ്ട് എങ്കിൽ പോലും അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ കുരുമുളക് കൃഷിക്കുള്ളത്?
കുരുമുളക് കൃഷിക്ക് കൊല്ലം മഴ കൂടുതലായതുകൊണ്ട് അഴുകൽ കേടുകൾ കൂടുതലാണ്. കഴിഞ്ഞ കൊല്ലം നേരത്തെ മഴ കൊണ്ട് നമുക്ക് ഈ കൊല്ലം ഉൽപ്പാദനവും കുറവാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ മുളക് പൊടി കഴിയുന്നതിന് മുന്നേ തന്നെ മഴ പെയ്തു, അതുകൊണ്ട് കൊടി വാട്ടമൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഈ കൊല്ലം കൊടിയിലൊക്കെ കാ കുറവാണ്.
ആ, ഇത് ഒരു റബ്ബർ തോട്ടമാണല്ലേ?
ഇത് പന്നിയൂർ, ആ പന്നിയൂറാണ് ഈ കൊടി.
അതെ, ഈ റബ്ബർ കൃഷിയിടത്തിലാണ് അങ്ങ് കുരുമുളക് ചെയ്തിട്ടുള്ളത്.
ആ ആ റബ്ബറിൻ്റെ ഇടയ്ക്ക് റബ്ബറെ തന്നെയാണ് കുരുമുളക് കയറ്റി വിട്ടേക്കുന്നത്.
ആ ആ അതുകൊണ്ട് എന്താ ഗുണം കിട്ടുന്നത്?
നമുക്ക് റബ്ബറും ടാപ്പ് ചെയ്യാം, റബ്ബർ ടാപ്പ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കൊടി ഇട്ട് പിടിപ്പിച്ചേക്കുന്നത്.
ആ
ഒരു സൈഡിൽ റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്, അതേസമയം കൊടിയും മറ്റേ നമുക്ക് അപ്പോൾ നമുക്കൊരു ഇരട്ടി വരുമാനം കിട്ടുന്നുണ്ട്.
ആ ഓ ശരി.
ഈ കൊല്ലം റബ്ബറിന് ഇലയില്ലാത്തതുകൊണ്ട് റബ്ബർ ടാപ്പിങ് മടിച്ച് നിൽക്കുവാണ് ടാപ്പിങ്ങിനെല്ലാം, കാരണം ഇലയില്ല.
ആ അത് ശരി. ആ അതേണ്ട രണ്ട് ശിഖരത്തേലും ഇപ്പോൾ ദേ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ കുരുമുളക്.
ആ ഉണ്ട്, ആ അത്യാവശ്യം കയറിയിട്ടുണ്ട്. ആ ആ
ഇപ്പോൾ റബ്ബറിൻ്റെ ശിഖരങ്ങളിലേക്കൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട്.
ആ കയറിയിട്ടുണ്ട്. ആ ഇത് ഈ റബ്ബറൊക്കെ കൂടുതലായിട്ട് പന്നിയൂറാണ് ഇട്ടേക്കുന്നത്.
ഏതിനമാണ് നമുക്ക് റബ്ബറിൻ? ആ പന്നി
പന്നിയൂറാകുമ്പം കൂടുതലായിട്ട് കയറി പൊക്കോളും. അതുകൊണ്ട് ഞാൻ പന്നിയൂറാണ് റബ്ബറെ കൂടുതലും കൃഷി ചെയ്തേക്കുന്നത്.
ആ അല്ലാതെ മുരിക്കയിലും പന്നിയൂറുണ്ടല്ലോ.
ആ മുരിക്കലും പന്നിയൂറുണ്ട്, പക്ഷേ റബ്ബറെ കൂടുതലും ഞാൻ പന്നിയൂറാണ്. കാരണം ബലമുള്ള മരമായതുകൊണ്ട് പന്നി ധൈര്യമായിട്ട് പന്നിയൂറിന് കയറാമല്ലോ. അതുകൊണ്ട് ബലമുള്ള മരമായതുകൊണ്ട് റബ്ബറായതുകൊണ്ട്.
ആ പന്നിയൂർ കൂടാതെ ഏതെല്ലാം ഇനങ്ങൾ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്?
വട്ടമുണ്ടിയുണ്ട്, ചെങ്ങന്നൂരുണ്ട്, കരിമുണ്ടയുണ്ട്. കരിമുണ്ടിയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, എന്നാൽ പോലും പേരിനേ ഉള്ളൂ.
ആ പക്ഷെ പന്നിയൂരിനാണ് അങ്ങ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ പന്നിയൂറാ പ്രാധാന്യം കൊടു കൊടുത്തേക്കുന്നത്. ആ
മാത്രമല്ല ഇവിടെ എല്ലാ റബ്ബർ മരങ്ങളിലും നമുക്ക് കാണുന്നത് പന്നിയൂർ ഇനം കുരുമുളകാണ്.
ആ ആ പന്നിയൂറാണ്. ആ ആ
കുരുമുളകിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്? അങ്ങ് നേരത്തെ ചെയ്തിരുന്ന വളപ്രയോഗമൊക്കെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്?
കൂടുതലും ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇടാറുണ്ട്, കമ്പോസ്റ്റ് ഉപയോഗിക്കാറുണ്ട്.
ആ
അധികം രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല. എന്നാൽ അത്യാവശ്യം പൊട്ടാഷ്യം ഒക്കെ ഉപയോഗിക്കുന്നുമുണ്ട്.
ആ വർഷത്തിൽ എത്ര വളപ്രയോഗം അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
രണ്ട് പ്രാവശ്യമെങ്കിലും, ഒരു പ്രാവശ്യം ജൈവവളം ഒരു പ്രാവശ്യം രാസവളമെങ്കിലും ഉറപ്പായിട്ടും കൊടുക്കും.
ഫോളിയറായിട്ട് കൊടുക്കാറുണ്ടോ?
കൊടുക്കാറില്ല, ചുവട്ടിലിട്ട് കൊടുക്കുകയോ ആ ഒഴിച്ചു കൊടുക്കുന്നില്ല.
ഇല്ല, ചോട്ടിലിട്ട് അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കും.
കാരണം വളം തുള്ളി കൊടുക്കുന്ന ഒരു ഇതേ ഉള്ളൂ.
ആ മഴക്കാല
കുമ്മായം എല്ലാ എല്ലാ കൊല്ലം കുമ്മായം പ്രയോഗിക്കാറുണ്ട്.
ആ കുമ്മായിട്ട് കൊടുക്കാറുണ്ട്.
ആ ആ വളം ചെയ്യുന്നത്, വളമിട്ട് കൊടുക്കുന്നത്.
കുമ്മായിട്ട് കൊടുത്തതിന് ശേഷമാണ് വളമിട്ട് കൊടുക്കുകയാണ്. ഈ കുരുമുളകിൻ്റെ ചോട് എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ
ചുവട് ചെ ചെത്തായിരിക്കുന്നതാണ് നല്ലത്. തൂമ്പ തൊടേണ്ട കാര്യമില്ല.
ആ
തൈക്കൊടിയായിരിക്കും മാത്രമേ തൂമ്പ ചൂടുള്ളൂ. മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചുവട്ടിൽ തൂമ്പയുടെ ആവശ്യമില്ല, പറിച്ച് കളയുക.
ആവശ്യമില്ല. ആ
ഞാൻ പിന്നെ ഇടയ്ക്ക് കളനാശിനിയൊക്കെ അടിക്കാറുണ്ട്.
ആ കുഴപ്പമില്ല.
എന്നാലേ പ ഇല്ല, തണ്ട തട്ട ഇടയ്ക്കൂടെയൊക്കെ അടിച്ചു വിടുകയുള്ളൂ.
തണ്ട് തണ്ടേ തട്ടായിരുന്നാൽ മതി അല്ലേ? ഇടയ്ക്ക് കൂടിയൊക്കെ അടിച്ചിട്ട്. ആ
അത് ഞാൻ സ്വന്തമാണ് അടിക്കുന്നത്, അതുകൊണ്ട് അതൊക്കെ നോക്കി അടിക്കും.
<laughs> ശരി അത് ശരി.
അങ്ങനെയാണ് കാര്യം.
ആ
അല്ലാതെ കാര്യങ്ങളൊന്നും ഓടുകയില്ല.
ഇതൊരു വലിയ കുന്നുംപുറമാണല്ലേ?
ആ കുന്നുംപുറമാണ്.
ആ, വെയിൽ വേനൽക്കാലത്ത് നന്നായിട്ട് തന്നെ ഉണ്ട്.
ആ വെയിൽ കുരുമുളകെ സംബന്ധിച്ച് വലിയ അത്യാവശ്യം വെയിൽ വേണം, എന്നാലേ കുരുമുളക് ഉണ്ടാവുള്ളൂ. ഇത് പന്നിയൂർ വൺ കൊടിയാണ്. പന്നിയൂറാണ് എന്നെ സംബന്ധിച്ചിപ്പം ഇച്ചിരി കായുള്ളത് പന്നിയൂറേലാണ്. ഇത് പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറേ കാലമായിട്ട് കൂടുതലും പന്നിയൂറാണ് കൃഷി ചെയ്യുന്നത്.
ആ, ശ്രീ സജി, ഇതേതിനോ?
ഇത് പന്നിയൂർ വണ്ണം തന്നെയാണ്.
ആ, പക്ഷെ കുറച്ചുകൂടിയിട്ട് വെളുത്ത നിറമാണല്ലോ ഇവിടെ കാണുന്നത്.
അതിൻ്റെ വെയിലിൻ്റെ കുറവ് കൊണ്ടാണെന്ന് തോന്നണം ആ ഒരു വെളുപ്പ് കളർ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു പോകും.
ഉം. ഇത് മരത്തിലാണല്ലേ?
അത് മരത്തില്ല, മഹാഗണി വെച്ചിട്ടത്തിലാണ്.
അപ്പോൾ മരങ്ങളിലാണെങ്കിൽ കൂടുതൽ പന്നിയൂർ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ ആ ആ മുരിക്കെല്ലാം കേടായതുകൊണ്ട് മരങ്ങളിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ശ്രീ സജി, നമ്മൾ പലപ്പോഴും വലിയ പ്രതീക്ഷയോടുകൂടി കുരുമുളകൊക്കെ ചെയ്യും, പക്ഷേ ഇതേ അവസ്ഥ ഇങ്ങനെയാവും ചിലപ്പോഴൊക്കെ അല്ലേ?
ആ ഇത് മഴ കൂടുതലിൻ്റെ ആയിരിക്കും.
ഇതെന്ത് പറ്റിയത്?
അതിൻ്റെ ആഴ്ച ആയുള്ളൂ, പെട്ടെന്ന് അങ്ങ് വാടി കരിഞ്ഞു പോയതാണ്.
ഉം. അത് ശരി.
അത് മൊത്തം പോയതാണ്. അത് ഇനി അത് നന്നാകത്തില്ല.
ആ, അപ്പോൾ ദ്രുത.
കഴിഞ്ഞ ആഴ്ച വരെ നന്നായിട്ട് നിന്ന കൊടിയാണ്.
ആ, അത് ശരി. ഇതേതിനുവാ?
അത് വട്ടമുടിയായിരുന്നു.